അപ്പൊ ലാസ്റ്റ് വീക്ക് ആയിരുന്നു നമുക്ക് തേർഡ് ഇയറിന്റെ തേർഡ് ആവറേജ് എക്സാംസ് തീർന്നത്. നല്ല രീതിക്ക് എന്താ സ്ട്രെസ്ഡ് ആയിരുന്നു. എക്സാം ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപാട് തുറക്കുന്നത് നെറ്റ്ഫ്ലിക്സ് ആണ്. നെറ്റ്ഫ്ലിക്സ് തുറന്നപ്പോഴാണ് അറിയുന്നത് ലക്കി ഭാസ്കർ വന്നിട്ടുണ്ട് എന്നുള്ളത്. ആ ഫിലിം ഇരുന്ന് കണ്ടു. അതിൽ എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു പോയിന്റ് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. History always remember how you finish things, it won't remember how you started. നിങ്ങൾ എങ്ങനെ കാര്യങ്ങൾ അവസാനിപ്പിക്കുന്നു എന്നുള്ളതായിരിക്കും ലോകം എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടാവുക, അതായിരിക്കും ആൾക്കാർ ഓർത്ത് വെക്കുക. ഇതിപ്പോ എന്തിനാ ഇവിടെ പറഞ്ഞതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. നിങ്ങൾ കുറേ പേര് ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി പോയിട്ട് റിപ്പീറ്റ് ചെയ്തവരായിരിക്കാം, റീ റിപ്പീറ്റ് ചെയ്തവരായിരിക്കാം, സൂപ്പർ റിപ്പീറ്റ് ചെയ്തവരായിരിക്കാം. പക്ഷേ തുടക്കത്തിലുള്ള ഒരു ഇൻട്രസ്റ്റ് ഒന്നും നടുവിലുണ്ടാവില്ല. ചിലപ്പോൾ തുടക്കത്തിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഉഴപ്പി തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പൊ എൻ്റെ കേസിലായാലും പ്ലസ് ടുവില് പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ ഞാൻ കാണിച്ച ആ ഒരു ഒരു കൈൻഡ് ഓഫ് എന്തൂസിയാസം ഒന്നും പ്ലസ് ടു കഴിഞ്ഞിട്ട് ആ കോവിഡ് ലോക്ക്ഡൗൺ ടൈമിൽ എനിക്ക് ഉണ്ടായിരുന്നില്ല. ഒരു സോഷ്യൽ മീഡിയൻ്റെ ഇൻഫ്ലുവൻസിൽ പെട്ടിട്ട് നല്ല രീതിക്ക് ഉഴപ്പിയിട്ടുണ്ടായിരുന്നു. ഇതേപോലെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നടന്നിട്ടുണ്ടാവുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കാം. അങ്ങനെയും ഞാൻ കുറേ സ്റ്റുഡൻസിനെ കണ്ടിട്ടുണ്ട്, ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ട് ട്രാക്ക് ഔട്ടായി, പിന്നെ എന്ത് പറ്റി, പഠിക്കുന്നതിൽ നിന്ന് നല്ല രീതിക്ക് ഡീവിയേറ്റ് ആയിപ്പോയി, പിന്നെ പഠിക്കാനേ ഒരു ഇൻട്രസ്റ്റ് തോന്നില്ല. നമുക്ക് ഈ പെൻഡിങ് കുറച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കൂടാൻ വലിയ ടൈം വേണ്ടി വരില്ല. ആൻഡ് പെൻഡിങ്ങും എന്നുള്ളൊരു ഫാക്ടർ മാത്രം മതി നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ എങ്ങനെ തുടങ്ങി എന്നുള്ളതല്ല, നിങ്ങൾ എങ്ങനെ അവസാനിപ്പിക്കുന്നു. ഈ എൻ്റെ തന്നെ സ്റ്റോറി എടുത്തോക്ക്, ഞാൻ അടിപൊളിയായിട്ട് തുടങ്ങിയത്, ആൻഡ് ചില്ലറയൊന്നുമല്ല, നല്ല രീതിക്കാണ് പ്ലസ് വൺ പ്ലസ് ടുവിൽ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് കൊല്ലം എടുത്തിട്ടാണ് നീറ്റിന് പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ ഈ മൊത്തം പ്രിപ്പറേഷൻ പോക്കുന്നത് ഫ്യൂ മന്ത്സ് ആണ്. ഇതേപോലെ തന്നെ പവർഫുൾ ആണ് ഈ ഫ്യൂ മന്ത്സ് അല്ലേ, ക്രാക്ക് ചെയ്യുന്ന കേസിൽ. ഇപ്പൊ ക്രാക്ക് ചെയ്യാത്ത കേസാണ് എൻ്റെ എക്സാമ്പിൾ. ക്രാക്ക് ചെയ്യുന്ന കേസിലാണെങ്കിലോ ഈ ലാസ്റ്റ് ഫ്യൂ മന്ത്സ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ലാസ്റ്റിലേക്കുള്ള ടൈം അത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ടൈമാണ്. നിങ്ങൾ ഇപ്പം എന്ത് ചെയ്യുന്നു ഈ ഉള്ള ഫൈവ് മന്ത്സിലുണ്ടല്ലോ ഭയങ്കര ഡിറ്റർമിനിങ് ആണ്. നിങ്ങൾ ഇതുവരെ ചെയ്തതൊക്കെ പോട്ടെ, ഇനി നിങ്ങൾ പഠിക്കാൻ റെഡി ആവേണ്ട ടൈം ആയിട്ടുണ്ട്. ആൻഡ് നിങ്ങൾ പഠിച്ചേ മതിയാവുള്ളൂ. കാരണം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ റിഗ്രറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഈ ഫൈവ് മന്ത്സ് ഭയങ്കര ക്രൂഷ്യലാണ് നിങ്ങളുടെ NEET പ്രിപ്പറേഷൻ. നിങ്ങൾ ചിലപ്പോൾ തുടങ്ങിയിട്ടേ ഉണ്ടാവില്ല, സ്റ്റിൽ ഫൈൻ, ക്രാഷ് ബാച്ചസ് ഇപ്പോഴും റൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. എവിടെ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാൻ പറ്റും. ആൻഡ് നിങ്ങൾ മനസ്സിലാക്കേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ ഈ NEET എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോച്ചിങ് ഒക്കെ എടുത്ത് എഴുതേണ്ട ഒരു എക്സാമായി മാറുന്നത് ഇപ്പോഴൊക്കെയാണ്. ആദ്യത്തെ കാലത്ത് പ്ലസ് ടു കഴിഞ്ഞിട്ട് എഴുതുന്ന ഒരു എക്സാം, അതായത് പ്ലസ് ടു സ്റ്റുഡൻറ്റിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം എന്നുള്ള രീതിയിലുള്ള എക്സാമാണ്. അപ്പൊ സ്കൂളിൽ നിന്ന് കുറച്ച് ഹയർ ലെവൽ എന്നുള്ള രീതിയിലുള്ള എക്സാമാണ്. ഇത് ഫൈവ് മന്ത്സ് കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ടാക്കിൾ ചെയ്യാൻ പറ്റും, നിങ്ങൾക്കൊരു നല്ല ബേസ് ഉണ്ടെങ്കിൽ. അപ്പൊ ഈ ഫൈവ് മന്ത്സിൽ ഇപ്പം നിങ്ങൾക്ക് വില്ലനായി നിൽക്കുന്നത് എന്തായിരിക്കും? പെൻഡിങ് ആയിരിക്കും അല്ലേ? പെൻഡിങ് ഉണ്ടാവും. അതേപോലെ തന്നെ ഡെയിലി ടോപ്പിക്സ് ചിലപ്പോൾ നിങ്ങൾ കവർ ചെയ്യുന്നുണ്ടാവില്ല, ആൻഡ് എക്സാംസ് സ്കിപ്പ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഈ മൂന്ന് വിഷയങ്ങൾ എങ്ങനെ ഡീൽ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഇന്ന് മെയിൻലി നോക്കാനുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെ ഈ പെൻഡിങ് വന്നു എന്നുള്ളത് നിങ്ങൾ ആദ്യം തിങ്ക് ചെയ്യണം. ഓക്കെ, കാരണം ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക സ്റ്റുഡൻസ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത് പറഞ്ഞാൽ ഈ ഡെയിലി ടോപ്പിക്സ് നിങ്ങൾ സ്കിപ്പ് ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് പെൻഡിങ് ഉള്ളതൊക്കെ നിങ്ങൾ തീർക്കും. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് പെൻഡിങ് വന്നത്? എന്നത്തെയോ ഒരു ദിവസത്തെ ഡെയിലി ടോപ്പിക്സ് നിങ്ങൾ സ്കിപ്പ് ചെയ്തതാണ്. അതായത് ഇപ്പോഴും നിങ്ങൾ അതേ സെയിം കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഡെയിലി ടോപ്പിക്സ് പഠിക്കാതെ അത് സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ it's A loop. ഇതൊരു ലൂപ്പായി കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. നിങ്ങൾ പെൻഡിങ് തീർക്കുന്നതിനനുസരിച്ചിട്ട് തന്നെ നിങ്ങളുടെ ഡെയിലി ടോപ്പിക്സ് നിങ്ങൾക്ക് പെൻഡിങ് ആയിട്ട് ആഡ് ഓൺ ആവും. അപ്പൊ പെൻഡിങ് ഡെയിലി ടോപ്പിക്സ് രണ്ടും എന്താണ് ഭയങ്കര ഒരു ഓപ്പോസിറ്റ് കാറ്റഗറി. എങ്ങനെയാ തീർക്കുക? പെൻഡിങ്ങിനായിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ടൈം വെക്കണം. ഒരു two to three hours daily നിങ്ങൾ കിടക്കുന്നതിന് മുമ്പേ നിങ്ങൾ പെൻഡിങ്ങുള്ള ടോപ്പിക്സിന് വേണ്ടി കൊടുത്തു നോക്ക്. നിങ്ങളുടെ പെൻഡിങ് ഗ്രാജുവലി അത് തീരും. അതേപോലെ തന്നെ ഡെയിലി ടോപ്പിക്സ് നിങ്ങൾ എന്ത് ചെയ്യണം? അന്ന് തന്നെ പഠിച്ചു തീർക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒട്ടുമിക്ക പേർക്കും പെൻഡിങ് വരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വലിയ എക്സാം നിങ്ങളുടെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ടുണ്ടാവും അല്ലേ? ഇപ്പം എൻ്റെ കേസിൽ നമുക്ക് മെഗാ ടെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു എക്സാം ഉണ്ടാവും, മുപ്പത് നാൽപ്പത് ചാപ്റ്റർ ഉണ്ടാവും. അപ്പോൾ ഇതിന് പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? നമ്മളൊരു രണ്ട് വീക്ക് മുമ്പേ തുടങ്ങും. പക്ഷെ പഠിച്ചു തുടങ്ങുമ്പോൾ എന്ത് പറ്റും? നമുക്ക് അപ്പം എടുത്തുകൊണ്ടിരിക്കുന്ന ടോപ്പിക് ഓൾറെഡി പഠിക്കാനുണ്ട്, അതൊക്കെ തട്ടി മാറ്റും, എക്സാമിന് പഠിക്കാൻ തുടങ്ങും. അവസാനം എന്ത് പറ്റുമെന്ന് വെച്ചാൽ എക്സാം ടഫായി കഴിഞ്ഞാൽ എക്സാമിനും ഇല്ല, ഡെയിലി ടോപ്പിക്സും കവർ ചെയ്തില്ല, പെൻഡിങ്ങിന്റെ ഒരു കൂമ്പാരയൊക്കെ ഉണ്ടാവുക, മൊത്തത്തിൽ ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലേക്ക് നിങ്ങൾ ഉണ്ടാവുക. ഇതന്നെയായിരിക്കും നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവുക. എൻ്റെ ഇതേപോലത്തെ കേസ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും ഒരു എക്സാമിന് പഠിക്കാൻ വേണ്ടിയിട്ട് അപ്പം റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പിക്സ് പെൻഡിങ് ആക്കരുത്. എക്സാമിന് വേണ്ടി സെപ്പറേറ്റ് പഠിക്കേണ്ട അവസ്ഥ എന്തുകൊണ്ടാണ് വരുന്നത്? എന്നോ ഒരിക്കലും ആ എക്സാമിന് പഠിപ്പിച്ച കാര്യം നിങ്ങൾ പഠിച്ചില്ല, ആ ടൈമിൽ പഠിച്ചില്ല, അതിനെ കൊണ്ടാണ് എക്സാമിന് വേണ്ടി വീണ്ടും സെപ്പറേറ്റ് പഠിക്കേണ്ട കാര്യം. ഡെയിലി എടുക്കുന്നത് അന്നന്ന് പഠിക്കുന്ന ഒരു സ്റ്റുഡന്റിന് എക്സാമിന് സെപ്പറേറ്റ്ലി പഠിക്കേണ്ട ഒരു ആവശ്യം വരില്ല. ജസ്റ്റ് എടുത്ത് മറിച്ച് നോക്കാനേ ഉണ്ടാവുള്ളൂ. എനിക്ക് ഇതേപോലെയായിരുന്നു റിപ്പീറ്റ് ചെയ്യാറ്. കാരണം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു പ്ലസ് വൺ പ്ലസ് ടുവിൽ ഞാൻ ഈ ഈ ഒരു മിസ്റ്റേക്ക് ഇങ്ങനെ ലൂപ്പ് ചെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. എക്സാമിന് പഠിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ പഠിക്കാതിരിക്കും, ആൻഡ് അവസാനം എക്സാമിന് വേണ്ടി സെപ്പറേറ്റ് പഠിക്കും, ആൻഡ് അന്ന് എടുത്ത ടൈമിലുള്ള ഫുൾ ടോപ്പിക്സ് എന്തോ പെൻഡിങ് ആവും. അപ്പൊ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒരു ബാലൻസ് അല്ലേ വരേണ്ടത്? അതായത് ഡെയിലി എടുത്തു പോകുന്നത് പഠിക്കുകയും ചെയ്യണം, അതിന്റെ ഇടയിലൂടെ നിങ്ങൾ ഏതോ എക്സാമിന് വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ പെൻഡിങ് അത് കംപ്ലീറ്റ് ചെയ്ത് പോവും വേണം. അപ്പൊ പെൻഡിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ ഡെയിലി ബേസിസിൽ ഒരു two to three hours minimum നിങ്ങൾ മാറ്റി വെച്ചേ മതിയാവുള്ളൂ. ഏറ്റവും ബെസ്റ്റ് പറഞ്ഞാൽ അത് നിങ്ങൾ കിടക്കുന്നതിന് മുമ്പുള്ള ഈ മരുന്ന് കുടിക്കൂലേ, അതേപോലെ നിങ്ങൾ ഡിസൈഡ് ചെയ്യണം. കിടക്കുന്നതിന് മുമ്പ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എന്ത് ചെയ്യണം, ഈ പെൻഡിങ്ങിന് വേണ്ടിയിട്ട് കൊടുക്കണം. രാവിലെ എഴുന്നേറ്റ പാട് ഉള്ള ഈ ഒരു ടൈം തൊട്ട് ഈ ഒരു ടൈം വരെ എന്ത് ചെയ്യണം, അന്ന് എന്താണോ പഠിപ്പിക്കുന്നത് അത് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് കണ്ടിട്ട് ക്വസ്റ്റ്യൻ ചെയ്യണം. ഇങ്ങനെ നിങ്ങൾ സ്പെസിഫൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരിക്കലും പെൻഡിങ്ങും അതേപോലെ ഡെയിലി ടോപ്പിക്സും ഇന്റർഫിയർ ചെയ്യൂല. ആൻഡ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ടോപ്പിക്സ് നിങ്ങൾ ജസ്റ്റ് ക്ലാസ് കണ്ട് നോട്ട് ഉണ്ടാക്കുന്നതിലൂടെ ഒന്നും ആവുന്നില്ല എന്നുള്ളത് നിങ്ങൾ അംഗീകരിച്ചേ മതിയാവുള്ളൂ. നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചെയ്യണം. ഓക്കെ, നമ്മുടെ എൻട്രൻസ് പറഞ്ഞാൽ എന്താണ്? വൈവി ആണോ? വൈവി അല്ല, അത് ക്വസ്റ്റ്യൻസ് ആണ്, എം സി ക്യൂ പാറ്റേൺ ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? എം സി ക്യൂ പ്രാക്ടീസ് ചെയ്തേ മതിയാവുള്ളൂ. എന്ത് ടോപ്പിക്കാണോ അന്ന് പഠിപ്പിക്കുന്നത് അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യാൻ നോക്കണം. ഒരു ചാപ്റ്ററിന് മിനിമം ഒരു വൺ ഫിഫ്റ്റി പ്ലസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്തേ മതിയാവുള്ളൂ. ആൻഡ് ബയോളജി പോലെയുള്ള ചാപ്റ്റേഴ്സ് ആണ് എങ്കിൽ ഒരു തേർട്ടി ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് എങ്കിലും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ബയോളജി ഒക്കെ മോർ തിയറി ഫോക്കസ്ഡ് ആണ്, ആൻഡ് ഫിസിക്സ് പോലത്തെ സബ്ജക്ട് പറഞ്ഞു കഴിഞ്ഞാൽ മോർ ക്വസ്റ്റ്യൻ ഫോക്കസ്ഡ് ആണ്. അപ്പൊ അങ്ങനെ ഓരോ സബ്ജക്റ്റിന് എന്താ വേണ്ടത്, എല്ലാത്തിനും ഒരേപോലെ നിങ്ങൾ നോക്കല്ലേ. മൂന്നും മൂന്ന് വ്യത്യസ്ത സബ്ജക്റ്റാണ്, മൂന്നും വ്യത്യസ്തമായ സ്വഭാവമാണ്. അതിനനുസരിച്ച് നിങ്ങൾ അപ്രോച്ച് ചെയ്യുക. പെൻഡിങ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴും ഇങ്ങനെ വേണം നിങ്ങൾ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫിസിക്സ് ജസ്റ്റ് ക്ലാസ് കണ്ടുവിട്ടിട്ട് കാര്യമില്ല, അതിന്റെ കൂടെ ക്വസ്റ്റ്യൻസ് ചെയ്ത് പോകണം. കെമിസ്ട്രി ജസ്റ്റ് നിങ്ങൾ ഇനോർഗാനിക് ക്വസ്റ്റ്യൻ ചെയ്ത് പോയിട്ട് കാര്യമില്ല, ഇനോർഗാനിക് ആണ്, ടെക്സ്റ്റ് വായിച്ചേ മതിയാവുള്ളൂ. ഇതേപോലെ ഓരോ സബ്ജക്റ്റിന് വേണ്ട രീതിയിൽ നിങ്ങൾ പെൻഡിങ്ങിന് ഒരു ടൈം മാറ്റി വെക്കണം. ഓക്കെ, ആൻഡ് അതിന്റെ കൂട്ടത്തിൽ ഡെയിലി ടോപ്പിക്സ് കവർ ചെയ്ത് പോകണം. ഇനിയിപ്പം എക്സാമും വരികയാണ് അതിന്റെ ഇടയിലൂടെ. എക്സാം സ്കിപ്പ് ചെയ്താലോ? ഒരിക്കലും എക്സാം സ്കിപ്പ് ചെയ്യരുത്. എത്രത്തോളം നിങ്ങൾക്കറിയാം ആ ഒരു നോളേജ് വെച്ചിട്ട് നിങ്ങൾ എക്സാം എന്തായാലും അറ്റൻഡ് ചെയ്യണം. ആൻഡ് പെൻഡിങ്ങിനുള്ള ടോപ്പിക്സും എക്സാമിനുള്ള ടോപ്പിക്സും സെയിം ആണെങ്കിൽ എക്സാമിനുള്ള ടോപ്പിക്സ് ആയിരിക്കണം പ്രിഫറൻസ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇപ്പൊ പെൻഡിങ്ങിൽ കുറേ ടോപ്പിക്സ് ഉണ്ട്. അതിലിപ്പം എന്താ പറയാ, മോഷൻ ഇൻ സ്ട്രേറ്റ് ലൈൻ നിങ്ങൾക്ക് എക്സാം വരുന്നുണ്ട്, ആൻഡ് ആ ഒരു ടോപ്പിക്കും നിങ്ങൾക്ക് പെൻഡിങ്ങിലുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു വീക്ക് നിങ്ങൾ മോഷൻ ഇൻ സ്ട്രേറ്റ് ലൈൻ പഠിക്കും, എക്സാമിനുള്ളതും കവറാവും, പെൻഡിങ്ങും കവറാവും. ആ ഒരു രീതിയിൽ ലോജിക്കലായിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ഒരു ഡേ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പെൻഡിങ്ങിന് ടൈം കൊടുക്കണം, ഡെയിലി ടോപ്പിക്സിന് ടൈം കൊടുക്കണം, ഡെയിലി ടോപ്പിക്സിന്റെ ഡെയിലി ടോപ്പിക്സിന്റെ ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാനുള്ള ഒരു ടൈമും നിങ്ങളുടെ ഷെഡ്യൂളിൽ ഉണ്ടാവണം. ഇങ്ങനെ ഒരു ബാലൻസ് കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ പെൻഡിങ്ങും ഡെയിലി ടോപ്പിക്സും തമ്മിൽ പ്രശ്നം വരില്ല. പിന്നെ എനിക്ക് ആൻസർ ചെയ്യാനുള്ള നിങ്ങളുടെ എല്ലാവരുടെയും ഒരു കോമൺ ആയിട്ടുള്ള ക്വസ്റ്റൻ ആണ്, ഇനി പഠിച്ചു തുടങ്ങിയാൽ എൻട്രൻസ് കിട്ടുമോ എന്നുള്ളത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആലോചിച്ച് നോക്ക്. പഠിക്കാതിരുന്ന് നോക്ക്, ഗ്യാരണ്ടീഡ് ആയി എൻട്രൻസ് കിട്ടാൻ പോകുന്നില്ല. നേരെ മറിച്ച് പഠിച്ചാൽ അവിടെ ഒരു ഹോപ്പ് ഉണ്ട്. ആ പോസിബിലിറ്റി വേണം നിങ്ങൾ നോക്കാൻ. ലൈഫിൽ എപ്പോഴും പോസിബിലിറ്റീസ് ആയിരിക്കണം നോക്കുന്നത്. പഠിച്ചാൽ അവിടെ ഒരു ചാൻസ് കാണുന്നുണ്ട് എൻട്രൻസ് കിട്ടാൻ. പഠിച്ചാ പഠിക്കാതെ ഇരുന്ന് കഴിഞ്ഞാലോ ഉറപ്പാ, ഗ്യാരണ്ടിയാണ്. അവിടെ ഗ്യാരണ്ടി വേണമെങ്കിൽ ഞാൻ തരാം, നിങ്ങൾക്ക് എൻട്രൻസ് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. നിങ്ങളിപ്പം കുറച്ചേ പഠിച്ചിട്ടുള്ളൂ, ഇനി അങ്ങോട്ടേക്ക് എന്താ ചെയ്യാനുള്ളത്? പഠിക്കണം. കുറേ പഠിച്ചു, ഇനി എന്താ അങ്ങോട്ടേക്ക് ചെയ്യാനുള്ളത്? പഠിക്കണം. ഏത് സിറ്റുവേഷനിലായാലും കുഴപ്പമില്ല, നിങ്ങൾ ഇപ്പം ചെയ്യാനുള്ളത് പറഞ്ഞാൽ പഠിക്കുക എന്ന് മാത്രമാണ്. ആൻഡ് ആ ഒരു ഏരിയ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. കാരണം ഫൈവ് മന്ത്സ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഡിറ്റർമിനിങ് ആയിട്ടുള്ള മന്ത്സ് ആണ്. നിങ്ങൾ ഇതുവരെ എത്ര പഠിച്ചെത്തിച്ചു എന്നുള്ളത് ആരും നോക്കുന്നില്ല. ഇപ്പം ലൈക്ക് എന്താണ്, എൻട്രൻസ് കിട്ടാതെ പോയ ഒരു കുട്ടിക്ക് ഇങ്ങനെ പറയാം, അഞ്ച് മാസം ഉണ്ടല്ലോ, ആ ഒരു ലാസ്റ്റ് അഞ്ച് മാസം മാത്രം കുഴപ്പമില്ല, അതുവരെ അടിപൊളി പഠിച്ചു, ഒരു കാര്യവുമില്ല, എൻട്രൻസ് കിട്ടിയോ ഇല്ലേ എന്നുള്ളത്. ഇപ്പൊ കുറെ പേര് പറയുന്ന ഒരു കാര്യമാണ്, താല്പര്യമില്ല സബ്ജക്ട് പഠിക്കാൻ, എനിക്ക് ഫിസിക്സ് ഒന്നും പഠിക്കാനേ താല്പര്യമില്ല, ബട്ട് I was like ഇത് പഠിച്ച് തീർന്നാൽ പിന്നെ എനിക്ക് ഫിസിക്സ് റിലേറ്റഡ് അല്ലാത്തൊരു സബ്ജക്റ്റാണ് എം ബി ബി എസിൽ പഠിക്കാൻ കിടക്കുന്നത്. ആ ഒരു ഫാക്ടറാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്തത്. ലൈക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ വക കാര്യങ്ങളൊക്കെ ഇങ്ങനെ കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ നമ്മുടെ ഒരു ഫേവറിനനുസരിച്ചിട്ടല്ല അത് ഡിസൈൻ ചെയ്തത്. ഫേവറിലല്ലാഞ്ഞിട്ടും ആരാണോ അതൊക്കെ കോൺകർ ചെയ്യുന്നത് അയാളാണ് എൻട്രൻസിന് ഡിസേർവിംഗ് ആയിട്ടുള്ളത്. നിങ്ങളിപ്പോൾ നോക്കുന്ന ഈ എം ബി ബി എസ് പോലുള്ള കോഴ്സ് പറഞ്ഞാൽ വളരെ ചാലഞ്ചിങ് ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ചലഞ്ചസ് നിങ്ങളുടെ ഫ്രണ്ടിൽ വരുന്ന ഒരു കോഴ്സാണ്. അതൊക്കെ നിങ്ങൾക്ക് കോൺകർ ചെയ്യാൻ പറ്റണമെങ്കിൽ ഇതുപോലുള്ള എക്സാംസും നിങ്ങൾക്ക് കോൺകർ ചെയ്യാൻ പറ്റണം. അപ്പം ഇത് ശരിക്കും എന്താണ് ഒരു എൻട്രൻസ് എൻട്രൻസ് എന്ന് പറയുന്നില്ലേ, അതായത് എല്ലാവർക്കും കയറി വരാൻ പറ്റില്ല, സെലക്ടഡ് ആയിട്ടേ കയറി വരാൻ പറ്റുള്ളൂ. അപ്പൊ you should make yourself deserving.
നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളും നിങ്ങൾ പഠിക്കണം. ഇഷ്ടത്തോടെ പഠിച്ചോ ഇഷ്ടമില്ലാതെ പഠിച്ചോ ഇതൊന്നും ആരും നോക്കില്ല. പഠിച്ചു തീർന്നോ അതേ നോക്കുള്ളൂ. ഇപ്പൊ നിങ്ങൾ പറയില്ലേ എൻട്രൻസ് കിട്ടേണ്ടതേനോ ജസ്റ്റ് മിസ്സായി, ജസ്റ്റ് മിസ്സായില്ലേ എന്ന് വെച്ചാൽ കിട്ടിയില്ല എന്നുള്ള കാറ്റഗറിയിലാണ് വീഴുന്നത്. അവിടെ കിട്ടിയില്ല കിട്ടി ജസ്റ്റ് മിസ് എന്നുള്ളൊരു കാറ്റഗറി ഇല്ല. ഒന്നെങ്കിൽ കിട്ടി അല്ലെങ്കിൽ കിട്ടിയില്ല. അപ്പൊ ഇതിൽ ഏത് കാറ്റഗറിയിൽ വീഴാനാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളത്? നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കണം. നിങ്ങൾ ഇഷ്ടത്തോടെ പഠിച്ചാലും ഇഷ്ടമില്ലാതെ പഠിച്ചു കഴിഞ്ഞാലും കഷ്ടപ്പെട്ട് പഠിച്ചാലും അല്ലെങ്കിൽ എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന ഒരാളായാലും ഇതൊന്നും ഇവിടെ മാറ്റർ ചെയ്യുന്നില്ല. അൾട്ടിമേറ്റ്ലി അത് ആ ഒരു ആ ഒരു ബാറായി നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യാം. നയൻറ്റി നയൻ എത്തിച്ച് കാര്യമില്ല, ഹൺഡ്രഡ് എത്തിച്ചോ കാര്യമുണ്ട്. ഓക്കെ, അപ്പൊ ആ രീതിയിൽ വേണം നിങ്ങൾ ഇനി അങ്ങോട്ടേക്ക് നിങ്ങളുടെ ഡേയ്സ് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ടാർഗറ്റ്സ് കീപ്പ് ചെയ്യുക, ടാർഗറ്റ്സ് കംപ്ലീറ്റ് ചെയ്യണം. ആ ഒരു രീതിയിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡെയിലി ടോപ്പിക്സും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, പെൻഡിങ്ങും കവർ ചെയ്യാൻ പറ്റും.